നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. മിഡിൽ ഈസ്റ്റിൽ സമാധാനത്തിനായുള്ള യൂറോപ്പിന്റെ അഭ്യർത്ഥനകൾ ബധിരകർണങ്ങളിൽ പതിച്ചപ്പോൾ ആരും സാധ്യമല്ലെന്ന് കരുതിയത് അമേരിക്ക നേടിയെടുത്തു. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാക്കളായ സ്റ്റീവ് വിറ്റ്കോഫും ജാരദ് കുഷ്നറും ഇസ്രായേലും പലസ്തീൻ ഹമാസ് ഭീകരരും തമ്മിലുള്ള ബന്ദിക്കരാർ അവസാനിപ്പിച്ചു. ട്രംപ് വ്യാഴാഴ്ച രാത്രിയോടെ കരാർ പ്രഖ്യാപിച്ചു. തിങ്കളാഴ്ച മുതൽ പലസ്തീനികളുടെ തടവിലുള്ള എല്ലാ ജീവനുള്ള ബന്ദികളെയും മോചിപ്പിക്കും. കൊല്ലപ്പെട്ടവരുടെ അവശിഷ്ടങ്ങൾ എത്രയും വേഗം അവരുടെ കുടുംബങ്ങൾക്ക് തിരികെ നൽകും. പകരമായി ഇസ്രായേൽ ഗാസയുടെ ചില ഭാഗങ്ങളിൽ നിന്ന് പിൻവാങ്ങുകയും തീവ്രവാദികൾ ഉൾപ്പെടെ നൂറുകണക്കിന് തടവുകാരെ മോചിപ്പിക്കുകയും ചെയ്യും. ഇസ്രായേലിൽ പലസ്തീൻ സിവിലിയന്മാർക്കിടയിൽ മാത്രമല്ല, അറബ് രാജ്യങ്ങളിലും പടിഞ്ഞാറൻ രാജ്യങ്ങളിലും വലിയ ആശ്വാസമുണ്ട്. ജർമ്മൻ വിദേശകാര്യ ഓഫീസ് ഉൾപ്പെടെ നിരവധി സർക്കാരുകൾ ഈ മുന്നേറ്റത്തെ പ്രശംസിച്ചു. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കാനും ബന്ദികളെ മോചിപ്പിക്കാനുമുള്ള യു എസ് പ്രസിഡന്റിന്റെ ശ്രമത്തെ പാശ്ചാത്യ സർക്കാരുകൾ അങ്ങേയറ്റം സംശയത്തോടെയാണ് വീക്ഷിച്ചിരുന്നത്. റഷ്യയിൽ ഇതുവരെ നടന്ന ചർച്ചകൾ പരാജയപ്പെട്ട അദ്ദേഹത്തിന്റെ ഉപദേഷ്ടാവ് സ്റ്റീവ് വിറ്റ്കോഫിനെ പ്രത്യേകിച്ച് പരിഹസിച്ചതും മുൻപ് ശ്രദ്ധേയമായിരുന്നു. ട്രംപിന്റെ ജൂത മരുമകനായ ജാരദ് കുഷ്നറുടെ പങ്ക് യൂറോപ്പിൽ വളരെ കാലമായി വിമർശാത്മകമായി വീക്ഷിക്കപ്പെട്ടിരിക്കുകയായിരുന്നു. ഉക്രൈൻ യുദ്ധത്തിൽ പുടിനുമായുള്ള നല്ല ബന്ധം കാരണം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ സംഘർഷം പരിഹരിക്കാൻ കഴിയുമെന്ന ട്രംപിന്റെ വിശ്വാസം പൂർണ്ണമായും തെറ്റായിരുന്നു. എന്നാൽ ഹമാസിനു മേലുള്ള ട്രംപിന്റെ അഭൂതപൂർവമായ സമ്മർദ്ദം വിജയം നേടി. ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയതിന്റെ രണ്ടാം വാർഷികത്തിന് പിന്നാലെയാണ് ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം. അതേസമയം ഈ ആഴ്ച ഈജിപ്ത് സന്ദർശിക്കുമെന്നും ട്രംപ് പറഞ്ഞു. ശനിയാഴ്ച യാത്ര തുടങ്ങുമെന്നാണ് സൂചന. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ക്രൂരമായ ഹമാസ് ആക്രമണത്തിൽ ഇസ്രായേലിൽ ആയിരത്തി ഇരുന്നൂറിലധികം പേർ ക്രൂരമായി കൊല്ലപ്പെട്ടു. ഇരുന്നൂറ്റി അൻപത്തി ഒന്ന് പേരെ ഗാസയിലേക്ക് തട്ടിക്കൊണ്ടുപോയി. നാൽപ്പത്തിയെട്ട് ബന്ദികളെ ഇപ്പോഴും കാണാനില്ല. അവരിൽ കുറഞ്ഞത് ഇരുപത് പേരെങ്കിലും ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്നാണ് ഇസ്രായേലി വൃത്തങ്ങൾ പറയുന്നത്. ട്രംപ് ഇസ്രായേലിനും ഗാസയ്ക്കും വേണ്ടി ഒരു സമാധാന പദ്ധതി പിന്തുടരുകയാണ്. എല്ലാ കക്ഷികളോടും നീതിപൂർവ്വം പെരുമാറും. അറബ് മുസ്ലിം ലോകത്തിനും ഇസ്രായേലിനും ചുറ്റുമുള്ള എല്ലാ രാജ്യങ്ങൾക്കും അമേരിക്കൻ ഐക്യനാടുകൾക്കും ഇതൊരു വലിയ ദിവസമാണ്. ഈ ചരിത്രപരവും അഭൂതപൂർവമായ സംഭവം സാധ്യമാക്കാൻ യു എസിനോടൊപ്പം പ്രവർത്തിച്ച ഖത്തർ, ഈജിപ്ത്, തുർക്കി എന്നിവിടങ്ങളിൽ നിന്നുള്ള മധ്യസ്ഥർക്ക് നന്ദി പറഞ്ഞു. അതേസമയം ട്രംപിന്റെ മധ്യസ്ഥതയ്ക്ക് ശേഷം ഗാസ യുദ്ധം അവസാനിപ്പിച്ചുവെന്ന് ഹമാസ് തീവ്രവാദികൾ പ്രഖ്യാപിച്ചു. അതായത് ഗാസയിലെ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെതിരായ യുദ്ധം അവസാനിപ്പിച്ചുവെന്നാണ് പ്രഖ്യാപിച്ചത്. യുദ്ധമൊടുവിൽ അവസാനിച്ചുവെന്ന് യു എസ് സർക്കാരിൽ നിന്നും മധ്യസ്ഥത വഹിക്കുന്നവരിൽ നിന്നും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടെന്നും ഗാസ മുനമ്പിലെ റാഡിക്കൽ ഇസ്ലാമിക ഹമാസിന്റെ തലവൻ പറഞ്ഞു. രണ്ട് ദിശകളിലേക്കും റഫ അതിർത്തി ക്രോസിംഗ് തുറക്കുന്നതും കരാറിൽ ഉൾപ്പെട്ടുവെന്ന് ഖത്തറിൽ പ്രവാസത്തിൽ താമസിക്കുന്ന ഹമാസ് നേതാവ് ഖലീൽ അൽ ഹജ്ജ പറഞ്ഞു. ഇസ്രായേലിൽ തടവിലാക്കപ്പെട്ട എല്ലാ പലസ്തീൻ സ്ത്രീകളെയും കുട്ടികളെയും മോചിപ്പിക്കുന്നതിനും കരാർ വ്യവസ്ഥ ചെയ്യുന്നു. ഇസ്രായേലിന്റെ പ്രസ്താവന ഇതുവരെ പുറത്തു വന്നിട്ടില്ല. U S president Donald Trump അവതരിപ്പിച്ച സമാധാന പദ്ധതിയുടെ ആദ്യ ഭാഗം നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചുള്ള ഒരു കരാറിൽ ഇരുപക്ഷവും മുമ്പ് ഒപ്പുവെച്ചിരുന്നു. കരാർ അംഗീകരിക്കുന്നതിനായി ഇസ്രായേലി സുരക്ഷാ മന്ത്രിസഭ വ്യാഴാഴ്ച വൈകിട്ട് യോഗം ചേർന്നിരിക്കുകയാണ്. യു എസ് പ്രസിഡന്റ് മുന്നോട്ട് വെച്ച ഗാസ സമാധാന പദ്ധതിയുടെ വിജയത്തിൽ ഡൊണാൾഡ് ട്രംപിനെയും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെയും അഭിനന്ദിച്ച് നരേന്ദ്രമോദി എക്സിൽ കുറിക്കുകയും ചെയ്തു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയയിലെ നാറ്റോ താവളത്തിന് മുകളിൽ ഡ്രോൺ സാന്നിധ്യം ആശങ്കയുളവാക്കി. പ്രതിരോധ സഖ്യത്തിന്റെ ഈ അവാക്സ് രഹസ്യാന്വേഷണ ജെറ്റുകൾ ഗൈലൻകിർഷനിലാണ് നാറ്റോ താവളത്തിലാണ് നിലയുറപ്പിച്ചിരുന്നത്. ഇപ്പോൾ ഒരു ഡ്രോൺ സ്ഥലത്തിന് മുകളിൽ കണ്ടെത്തിയിട്ടുണ്ട്. നാറ്റോയുടെ കിഴക്കൻ ഭാഗത്തെ വ്യോമാതിർത്തി നിയന്ത്രണത്തിന് നിർണായകമായ രഹസ്യാന്വേഷണ ജെറ്റുകളുടെ ആസ്ഥാനമാണ് ഈ ബേസ്. അതിനാൽ സൈനിക പോലീസും സിവിലിയൻ അടിയന്തര സേവനങ്ങളും ഉടൻ തന്നെ സ്ഥലത്തെത്തി ബേസിന് ചുറ്റുമുള്ള പ്രദേശത്ത് തിരച്ചിൽ നടത്തുകയാണ്. അതേസമയം അജ്ഞാത ഡ്രോണുകൾ വെടിവെച്ചിടാൻ ജർമ്മൻ പോലീസിന് അധികാരം നൽകുന്ന നിയമം അംഗീകരിച്ചു. ഇനി പാർലമെന്റിൽ പാസാക്കിയാൽ മതി. മന്ത്രിസഭയാണ് ആദ്യം അംഗീകാരം നൽകിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഇത്തരം സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ ജർമ്മനിയിലെ മ്യൂണിക് വിമാനത്താവളത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുകയും പതിനായിരം യാത്രക്കാർ കുടുങ്ങുകയും ചെയ്തു. പെൻഷനുകൾ, സാമൂഹിക ആനുകൂല്യങ്ങൾ, ഇലക്ട്രിക് കാറുകൾ തുടങ്ങിയ വിഷയങ്ങളിൽ സർക്കാരിലെ കൂട്ടുകക്ഷികൾ തീരുമാനിച്ചു. മാരത്തൺ മീറ്റിംഗിന് ശേഷം വ്യാഴാഴ്ച രാവിലെ ബെർലിനിൽ പത്രസമ്മേളനത്തിലാണ് തീരുമാനങ്ങൾ ചാൻസലർ മേർസ് അറിയിച്ചത്. ബുർഗർഗെൽഡ് നിർത്തലാക്കി. ജോലി ചെയ്യാൻ വിസമ്മതിക്കുന്നവർക്കെതിരെ കർശനമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തും. ബുർഗർഗെൽഡ് ഭാവിയിൽ ആനുകൂല്യം അടിസ്ഥാന വരുമാനമെന്ന് വിളിക്കപ്പെടും. വിസമ്മതിക്കുന്നവരെ കൂടുതൽ വേഗത്തിൽ അനുവദിക്കുന്നതിനായി സംസ്ഥാന സഹായത്തിന് ഗണ്യമായി കർശനമായ നിയമങ്ങൾ ബാധകമാക്കുകയും ചെയ്യും. വ്യക്തമായി പറഞ്ഞാൽ ഓരോ സ്വീകർത്താവും തൊഴിൽ കേന്ദ്രത്തിൽ ഒരു അപ്പോയിന്റ്മെന്റ് ലഭിക്കും. തൊഴിലില്ലാത്ത വ്യക്തി ജോലി ഉപേക്ഷിച്ചാൽ ഒരു പുതിയ അപ്പോയിന്റ്മെന്റ് ഉടൻ ഷെഡ്യൂൾ ചെയ്യും. അവർ വീണ്ടും ഹാജരാകുന്നില്ലെങ്കിൽ ആനുകൂല്യം മുപ്പത് ശതമാനം വെട്ടിക്കുറയ്ക്കും. മൂന്നാമത്തെ അപ്പോയിന്റ്മെന്റ് അവർ ഹാജരാകുന്നില്ലെങ്കിൽ പ്രതിമാസ പേയ്മെന്റ് പൂർണ്ണമായും റദ്ദാക്കപ്പെടും. അപ്പോയിന്റ്മെന്റ് നഷ്ടപ്പെട്ട വ്യക്തി ഇപ്പോഴും ഹാജരായില്ലെങ്കിൽ ആനുകൂല്യ സ്വീകർത്താവിന് അടുത്ത മാസത്തേക്ക് വാടക നൽകുന്നത് നിർത്തും. ഭരണഘടനാപരമായി അനുവദനീയമായ പരിധിവരെ ഉപരോധങ്ങൾ കർശനമാക്കുകയാണെന്നും സാമൂഹിക കാര്യമന്ത്രി ബാർബൽ ബെസ് പറഞ്ഞു. ബാധിതരുടെ ആസ്തികൾ സംരക്ഷിക്കപ്പെടുന്നതും കുറവായിരിക്കും. കാത്തിരിപ്പ് കാലയളവുകൾ ഇല്ലാതാക്കും. പകരം സംരക്ഷിത ആസ്തികൾ ആജീവനാന്ത പ്രകടനവുമായി ബന്ധിപ്പിക്കും. ജോലി ചെയ്യാൻ കഴിയുമെങ്കിലും സമയപരിധി ലംഘിക്കുകയോ ന്യായമായ ജോലി സ്വീകരിക്കാൻ ആവർത്തിച്ച് വിസമ്മതിക്കുകയോ ചെയ്യുന്ന ആർക്കും ഭാവിയിൽ ഈ ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. പുതിയ അടിസ്ഥാന സുരക്ഷ പെൻഷൻകാർക്കുള്ള ഇളവുകൾ, സജീവ പെൻഷൻ കൂടുതൽ പ്രായമായ തൊഴിലാളികളെ ജോലിയിൽ തുടരാൻ പ്രേരിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണ്. ഇത് പ്രയോജനപ്പെടുത്തുന്നവർക്ക് വിരമിക്കലിന് ശേഷം നികുതി രഹിതമായി പ്രതിമാസം രണ്ടായിരം യൂറോ അധികമായി നേടാൻ കഴിയും. ബുധനാഴ്ച മന്ത്രിസഭ അംഗീകരിച്ച നിയമം രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ സാധ്യമാക്കും. സോഷ്യൽ ഇൻഷുറൻസ് സംഭാവനകൾക്ക് വിധേയരായ ജീവനക്കാർക്ക് മാത്രമേ ഇതിന് അർഹതയുള്ളൂ. അറ്റാദായത്തിലെ വർധനവ് നികുതി റിട്ടേൺ ചെയ്യുമ്പോൾ മാത്രമല്ല, ആദായ നികുതി കുറയ്ക്കുമ്പോൾ തന്നെ ലഭ്യമാകും. താഴ്ന്ന ഇടത്തരം വരുമാനമുള്ള കുടുംബങ്ങൾക്കായി ബ്ലാക്ക് റെഡ് സഖ്യം പുതിയ ഈ കാർ ബോണസും അംഗീകരിച്ചു.
സിംഗപ്പൂരിലെ ക്രൂരമായ വിധി കേട്ടാൽ ഒരുപക്ഷെ ഞെട്ടിയേക്കും. അമ്പത്തിരണ്ട് ഗ്രാം ഹെറോയിന് കൈവശം വെച്ചതിന് മുപ്പത്തിയെട്ടുകാരനെ വധശിക്ഷയ്ക്ക് വിധേയനാക്കി. സിംഗപ്പൂരിൽ ബുധനാഴ്ച രാവിലെ വധശിക്ഷ നടപ്പാക്കുകയും ചെയ്തു. മലേഷ്യൻ പള്ളിപ്പാസ്റ്ററുടെ മകനായ പനീർ സെൽവം പ്രാന്തവനെ കുപ്രസിദ്ധമായ ചാങ്കി ജയിലിലാണ് തൂക്കിലേറ്റിയത്. രണ്ടായിരത്തി പതിനാലിൽ ചെറിയ അളവിൽ ഹെറോയിൻ പിടികൂടിയപ്പോൾ പനീർ അറസ്റ്റിലായി. മൂന്ന് വർഷത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വധശിക്ഷ വിധിക്കുകയും ചെയ്തു. സിംഗപ്പൂർ നിയമം കരുണയില്ലാത്തതാണ്. പതിനഞ്ച് ഗ്രാമിൽ കൂടുതൽ ഹെറോയിൻ അല്ലെങ്കിൽ അൻപ അഞ്ഞൂറ് ഗ്രാമിൽ കൂടുതൽ കഞ്ചാവ് കൈവശം വയ്ക്കുന്ന ആർക്കും വധശിക്ഷ നേരിടേണ്ടി വരും. എന്നാൽ താൻ മയക്കുമരുന്ന് കടത്തുന്നുണ്ടെന്ന് തനിക്ക് അറിയില്ലായിരുന്നെന്ന് പനീർ പറഞ്ഞു. വർഷങ്ങളായി ബന്ധുക്കൾ ജീവന് വേണ്ടി പോരാടുകയായിരുന്നു. നിരവധി അപ്പീലുകൾ സമർപ്പിച്ചു. രാഷ്ട്രപതിയുടെ ദയാഹർജി പോലും വിജയിച്ചില്ല. ബുധനാഴ്ച രാവിലെ സൂര്യോദയത്തിന് തൊട്ടു മുമ്പ് പനീറിനെ തൂക്കിലേറ്റി. നിലവിൽ സിംഗപ്പൂരിൽ നാൽപ്പത് പേർ കൂടി വധശിക്ഷയ്ക്ക് കാത്തിരിക്കുന്നുണ്ട്. ഇന്ത്യ സാമ്പത്തിക മുന്നേറ്റത്തിന്റെ പാതയിലാണെന്നും രണ്ടായിരത്തി ഇരുപത്തിയെട്ടോടെ ഇന്ത്യ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയാകുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Keir Starmer. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ നിർജീവമാക്കുന്നതിനുള്ള യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പരാമർശത്തെ പരിഹസിക്കുന്നതിന് സമാനമായിരുന്നു സ്റ്റാർമറുടെ പ്രസ്താവന. ഇന്ത്യയുടെ വികസന മുന്നേറ്റത്തിൽ പങ്കാളിയാകാൻ യു കെ ആഗ്രഹിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയിലെ അഭിവാദ്യത്തോടെയായിരുന്നു സ്റ്റാർമറുടെ പ്രസംഗം ആരംഭിച്ചത്. ബുധനാഴ്ചയാണ് സ്റ്റാർമർ പ്രഥമ ഇന്ത്യ സന്ദർശനത്തിനായി ഡൽഹിയിൽ എത്തിയത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.